കളർ സെലക്ഷനെല്ലാം അവർ പരസ്പരം യൂണിറ്റുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് അതെല്ലാം ചെയ്തിരുന്നത്. ഇനി നമ്മൾ നോക്കുമ്പോൾ ത്രൂ ഔട്ട് ഓപ്പൺ ഏരിയ ആണ്. അപ്പൊ ഇതിന്റെ ഒരു മാക്സിമം വെളിച്ചവും കാറ്റും ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പല മെറ്റീരിയലുകളും ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് യു പി വി സിയുടെ സാധ്യതകൾ. നമ്മളെപ്പോഴും വുഡിന്റെ പിന്നാലെ പോകുന്നു, ഒരുപാട് ആളുകൾക്ക് അറിയാം. പക്ഷേ എങ്കിലും ഇത്രയും വലിയ U P V C windows ഇത്ര ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, അത് ലോങ് ടൈമിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വീടുകൾ ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ പഴയ ചിന്താഗതിയിൽ നിന്ന് അല്പമൊക്കെ മാറ്റാൻ പറ്റുകയാണെങ്കിൽ ഇത്ര ഭംഗിയായിട്ട് നമുക്ക് ഓരോ വീടും ഡിസൈൻ ചെയ്യാനും അത് അറേഞ്ച് ചെയ്യാനും സാധിക്കും. ചെതൽ പിടിക്കാതെയോ പൂതിലിക്കാതെയോ ഒക്കെ നിൽക്കുന്ന മെറ്റീരിയലുകളുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള കളറുകൾ കിട്ടി തുടങ്ങി. അതുപോലെ തന്നെ ഇതിന്റെ കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കോമ്പറ്റീവ് ആയിട്ട് വരുന്നു. ഞാൻ ഒരിക്കലും തേക്ക് പോലുള്ള മരങ്ങൾ മോശമെന്നല്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ ചിലപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടുകാർക്ക് സാധിക്കാതെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം പ്രോഡക്റ്റുകൾ എൻ്റെ വീഡിയോകളൊക്കെ കാണുന്നത് നിങ്ങൾക്കറിയാം. ഞാനിപ്പോഴും ഈ വീഡിയോകളിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ വീടുകളിലേക്കൊക്കെ അബ്സോർബ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്.